പ്രതീക്ഷിച്ചിരുന്നതുപോലെ അപസ്വരമില്ലാതെ കേരളത്തിലെ കോൺഗ്രസിൽ നേതൃമാറ്റം യാഥാർത്ഥ്യമായി. സ്ഥാനമൊഴിയുന്ന KPCC അധ്യക്ഷൻ K സുധാകരന്റെ മാനസപുത്രനായ സണ്ണി ജോസഫിനെ തന്നെ പുതിയ നേതാവായി അവരോധിച്ചു. പക്ഷെ നേതൃമാറ്റത്തിന് തയ്യാറാക്കിയ പദ്ധതിക്ക് ഒരു കപട ആവരണമുണ്ടാക്കിയിരുന്നു. കോൺഗ്രസുമായി ഇപ്പോൾ മാനസികമായി അകന്നു നിൽക്കുന്ന ക്രൈസ്തവരെ ആകർഷിക്കാൻ ഒരു കത്തോലിക്കനെ KPCC president ആക്കണമെന്നും സഭ അങ്ങനെ ആവശ്യപ്പെട്ടെന്നൊക്കെ പ്രചാരണമുണ്ടായി. ക്രൈസ്തവർക്ക് ഇപ്പോൾ അത്തരമൊരു വാദമില്ലെന്ന് അവർ തന്നെ പറയുന്നു. വഖഫ് പോലുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന മതേതരമല്ലാത്ത നിലപാടുകളാണ് അവരുടെ വിഷയം. വഖഫ് നിയമ ഭേദഗതിയെ പാർലമെന്റിൽ പിന്താങ്ങണമെന്ന KCBCയുടെയും CBCIയുടെയും ആഹ്വാനം ഇടത് വലത് മുന്നണികളിൽപ്പെട്ടവർ ഒന്നുപോലെ തള്ളി. ആ സമീപനം പല കത്തോലിക്കരെയും മുറിപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ഒരു ക്രൈസ്തവനെ എന്നായിരുന്നു പ്രചാരണം. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ശക്തനായിരുന്ന ബെന്നി ബെഹനാൻ വന്നു. അദ്ദേഹമാണ് ആരോടും ചോദിക്കാതെ മാണി ഗ്രൂപ്പുകാരെ പണ്ട് ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയത്. 2020 ജനുവരിയിൽ സീറോ മലബാർ മെത്രാൻ സിനഡ് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന പ്രസ്താവന ഇറക്കിയപ്പോൾ ഫെബ്രുവരിയിൽ ലോക്സഭയിൽ ചോദ്യം ഉന്നയിച്ച് അങ്ങനെയൊന്നില്ല എന്ന് ഉത്തരം മേടിച്ച ബെന്നി ബെഹനാനാണ് പോലും ക്രൈസ്തവരെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള നോമിനി. സമുദായത്തെ കുറ്റം പറഞ്ഞ് മറ്റു സമുദായങ്ങളുടെ നല്ല പിള്ളയാകുന്ന ക്രൈസ്തവ നേതാക്കളും ക്രൈസ്തവ പ്രാതിനിധ്യത്തിൽ വല്ലതും നേടാൻ കളത്തിലുണ്ട്. കോൺഗ്രസിന്റെ ക്രൈസ്തവ സമുദായ സ്നേഹം ധാരാളം തെളിവുകളുള്ള ചരിത്രമാണ്. ക്രൈസ്തവർക്കുണ്ടായിരുന്ന വർക്കിംഗ് പ്രസിഡന്റ് പദവി പോലും ഇപ്പോൾ ഇല്ല. അതാണ് കത്തോലിക്ക സമുദായ സ്നേഹത്തിന്റെ യഥാർത്ഥ മുഖം. ക്രൈസ്തവരിൽ വലിയ വിഭാഗത്തിന് കോൺഗ്രസിന്റെ പല നിലപാടുകളോടും, പ്രത്യേകിച്ച് മുസ്ലിം പ്രീണനത്തോട് തീരെ യോജിപ്പില്ല എന്നത് സത്യമാണ്. ഏതായാലും ഇത്തരമൊരാവശ്യവും സഭ നടത്തിയിട്ടില്ല എന്ന് KC Venugopal തന്നെ അവസാനം തുറന്നു പറഞ്ഞു.